തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur പഞ്ചായത്തിലെ താൽക്കാലിക എംസിഎഫിൽ കത്തിനശിച്ച മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തി അന്തിമഘട്ടത്തിൽ. ഒരു മാസത്തിനകം മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് 10-നാണ് പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് സമീപത്തെ താൽക്കാലിക എംസിഎഫിൽ തീപിടുത്തമുണ്ടായത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ പ്രവർത്തിച്ചിരുന്ന ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മിനി സ്റ്റേഡിയത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ മൈതാനത്തിന് സമീപത്തായാണ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ പുതിയ കെട്ടിടത്തിൽ മിനി എംസിഎഫ് പ്രവർത്തനം തുടങ്ങിയതോടെയാണ് നിലവിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്നത്. ഗ്രീൻ വേംസ് കമ്പനിക്കാണ് ഇതിന്റെ ചുമതല. ഒരു മാസത്തിനകം മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.